ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഇപ്പോൾ ഫംഗ്ഷൻസും വെഡ്ഡിങ്സും ഒക്കെ ഉള്ള സമയമാണല്ലേ. അപ്പോൾ ഇതിലൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ സെമി സിൽക്കും സിൽക്കുമായിട്ടുള്ള സാരീസ് കുറച്ച് പരിചയപ്പെടുത്താം. അപ്പോൾ ഇത് ഒരു റോസ് സിൽക്ക് സാരിയാണ്. നിറച്ചും വർക്കാണ്, ആക്ച്വലി ത്രെഡ് വർക്കാണ്. Thread work, full body thread work ഉണ്ട്. നല്ലൊരു പല്ലും ഉണ്ട്. അതുപോലെ തന്നെ മാച്ചിങ് ആയിട്ട് നമുക്കതിൻ്റെ ബ്ലൗസും ഉണ്ട്. നമുക്ക് ചെറിയൊരു ബോർഡറും വരുന്നുണ്ട് കേട്ടോ, ഒരു ബ്രൊക്കേറ്റ് ബോർഡറും ഒക്കെ വരുന്നുണ്ട്. ഇത് നമുക്ക് ഫംഗ്ഷൻസിനൊക്കെ കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി സാരിയാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് two thousand six ninety nine. അതുപോലെ തന്നെ റോസ് സിൽക്കിൽ വരുന്ന വേറൊരു പാർട്ടി വെയർ ആണിത്. അതിൽ നമുക്ക് ആദ്യം കണ്ടതിൽ കുറച്ച് മൾട്ടി കളേർഡ് ആയിട്ടുള്ള ത്രെഡ് വർക്ക് ഡിസൈൻ ആയിരുന്നെങ്കിൽ ഇതിൽ ഒരു എന്താ പറയുക, ഒരു പിങ്ക് കളറിൽ ആ സെയിം ഒരു ക്രീം തന്നെ ത്രെഡ് വർക്കാണ് വരുന്നത്. ഇത് ഗോൾഡൻ ബോർഡർ ആണ്. ഹെവി പല്ലുവാണ് വരുന്നത്. പല്ലുവിൽ ഫുള്ള് വർക്കാണ് വരുന്നത്. പിന്നെ നമുക്ക് ബ്ലൗസ് ഉണ്ട്. ബ്ലൗസിൽ ആ ബ്രൊക്കേഡ് ആ ബ്രൊക്കേഡ് കയ്യിൽ കസവാണ് വരുന്നത്. പ്ലെയിൻ ആ ഡാർക്ക് ഷെയ്ഡ് കളർ ബ്ലൗസ് ആണ് വരുന്നത്. ഇതിന്റെ മെറ്റീരിയൽ റോസ് സിൽക്ക് ആണ്. ഇതിന്റെ റേറ്റ് വരുന്നത് ത്രീ തൗസൻഡ് നയൻ നയൻറ്റി. അടുത്തത് നമുക്ക് വരുന്നത് ടസർ സിൽക്കിലാണ്. ഒരു ക്രീം സാരിയാണ്. ആക്ച്വലി ഫുൾ ഡിജിറ്റൽ പ്രിന്റ് ആണ്. നല്ല ഫ്ലോറൽ ആയിട്ടുള്ള ഡിജിറ്റൽ പ്രിന്റ് ആണ്. നമുക്ക് ബോർഡർ ആണെങ്കിൽ ആക്ച്വലി നല്ല ത്രെഡ് വർക്ക്, അത് വൈറ്റ് ത്രെഡും കൊണ്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ത്രെഡ് വർക്കാണ്. നമുക്ക് ഫുൾ ഇതിന്റെ സാരി നോക്കുകയാണെങ്കിൽ ഫുൾ നമുക്ക് ഡിസൈൻ ആണ്. ബ്ലൗസ് ആണെങ്കിൽ ആക്ച്വലി ഒരു ഡിസൈൻ ബ്ലൗസ് ആണ്. ആ സെയിം കളർ ആ കളേഴ്സിൽ ഒരു ബ്ലൗസ് ആണ് വരുന്നത്. ഇതാണ് ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നത്. ആ ഡിജിറ്റൽ പ്രിന്റിന്റെ അതേ സെയിം കോമ്പിനേഷനിൽ ആ ക്രീം ബോർഡർ തന്നെ, ക്രീം ബേസിൽ തന്നെ പോയിട്ട് നമുക്ക് ആ ഫുൾ ചെറിയ ചെറിയ ഡിസൈൻ ആയിട്ട് ഫുൾ ആ കളർ കോമ്പിനേഷനിൽ വരുന്ന ഒരു നല്ല അടിപൊളി ബ്ലൗസ് പീസാണിത്. ഇതൊരു ക്രീം ഷെയ്ഡ് ആയതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ ബാപ്റ്റിസത്തിനും ഈവൻ വെഡിങ്ങിനും ഒക്കെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു സൂപ്പർ സാരിയാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് ത്രീ തൗസൻഡ് വൺ ഹൺഡ്രഡ് ആണ്. അടുത്ത ഐറ്റം വരുന്നത് നമുക്ക് സെമി ടസറിലാണ്. സെമി ടസറിൽ full floral print, digital print വരുന്ന സാരിയാണ്. ഫുൾ സാരിയിൽ ആക്ച്വലി നമുക്ക് എന്താ പറയുക വെച്ചാൽ ഫുൾ പ്രിന്റ് ആണ്. പല്ല് നോക്കിയാലൊക്കെ ഫുൾ ഫ്ലോറൽ പ്രിന്റ് നമുക്ക് കാണാം. സാരി ഫുൾ അങ്ങനെയാണ് വരുന്നത്. ബ്ലൗസ് ആ കോൺട്രാസ്റ്റ് ആയിട്ടൊരു കളറ്, ഇതൊരു പിങ്ക് ആണ് ഇതിന്റെ ബേസ് വരുന്നത്. അതിനൊരു കുറച്ച് കോൺട്രാസ്റ്റ് ആയിട്ട് ഒണിയൻ പിങ്ക് പോലത്തെ ഒരു കളറാണ് ബ്ലൗസ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് ടൂ തൗസൻഡ് ടു ഹൺഡ്രഡ് ആണ്. നമുക്ക് വേറെ കളേഴ്സും ഇതിന് അവൈലബിൾ ആണ്. റോസ് സിൽക്കിൽ തന്നെ നമ്മൾ ടസറി കാണിച്ചതുപോലെ തന്നെ റോസ് സിൽക്കിൽ ഡിജിറ്റൽ പ്രിന്റ് വരുന്നുണ്ട്. ആദ്യത്തെ സെമി ടസറി കാണിച്ച മാതിരി ഫുൾ പ്രിന്റ് അല്ല, ഇതിൽ ബോർഡറിലും താഴെയൊക്കെ ആയിട്ടാണ് വരുന്നത്. പക്ഷെ സാരി ഫുള്ള് പ്രിന്റ് ഉണ്ടാവും. നല്ല ഷെയ്ഡ്സ് ഒക്കെ അവൈലബിൾ ആണ്. ഇത് ബോർഡർ ഉണ്ട്, ചെറിയൊരു ബ്രൊക്കേറ്റ് ബോർഡർ ഉണ്ട്. അറ്റാച്ച്ഡ് ബ്ലൗസ് ആണ്. ബ്ലൗസിൽ നമുക്ക് പ്ലെയിൻ പ്ലെയിൻ ആയിരിക്കും, വിത്ത് ബോർഡർ മാത്രമേ ഉണ്ടാവുള്ളൂ, ബ്രൊക്കേറ്റ് ബോർഡർ മാത്രമേ ഉണ്ടാവുള്ളൂ. പല്ലുവിൽ നല്ല പോലെ ഡിസൈൻ ഉണ്ട്, ഫ്ലോറൽ ഡിസൈൻ ഉണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് ത്രീ തൗസൻഡ് ടു ഹൺഡ്രഡ് ആണ്. അപ്പോൾ പിന്നെ വരുന്നത് സെമി ടസറിലാണ്, ഗ്രീൻ ആണ്. ഇത് നമുക്ക് സെൽഫ് പ്രിന്റ് ആയിട്ടുള്ള ഒരു സാരിയാണ്. നമുക്കിപ്പം ഫങ്ഷൻസ്, ചെറിയ ഫങ്ഷൻസ്, ചെറിയ പാർട്ടീസ് ഒക്കെ യൂസ് ചെയ്യാം. അല്ലാതെ നമുക്ക് കുറച്ച് കാഷ്വൽ ആയിട്ടും യൂസ് ചെയ്യാവുന്ന ഇതിലാണ്. പക്ഷെ സെമി ടസർ ആണ്, സിൽക്കാണ്.
ടു തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് ആണ് റേറ്റ് വരുന്നത്. നമുക്ക് ഗ്രീൻ ആണ്. ഇതിന്റെയും കളർ ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. ഫുൾ ഡിസൈൻ ആണ്. നമുക്ക് പല്ലു വരുന്നത് ഇങ്ങനെയാണ്. അതിന്റെ ആ ഫുൾ ബോർഡർ ഫുള്ളി പല്ലുവിലുണ്ട്. മാച്ചിങ് ബ്ലൗസും അവൈലബിൾ ആണ്. ഇതിന്റെ റേറ്റ് വരുന്നത് ടു തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് ആണ്. അടുത്തത് നമുക്ക് ടസറി, സെമി ടസറി തന്നെ വരുന്നതാണ്. ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള കളറാണ്. ഇതൊരു പർപ്പിൾ ആണോ എന്ന് ചോദിച്ചാൽ കുറച്ചൊരു ഡാർക്ക് ഒരു തരം ഒരു ഒരു പർപ്പിൾ ആണിത്. വിത്ത് ഒരു ഓണിയൻ കളർ ബോർഡർ ആണ്. നമുക്ക് ഇതിന്റെ കളേഴ്സ് അവൈലബിൾ ആണ്. സെൽഫ് പ്രിന്റ് ആണ്. Full body full self print ആയിട്ടുള്ള ടസർ സിൽക്ക് സാരിയാണ്. ഫ്രഞ്ച് not ചെയ്തിട്ടുള്ള മുന്താണിയാണ്. നമുക്കിതിന് മാച്ചിങ് ബ്ലൗസ് വരുന്നുണ്ട്. നമുക്ക് റേറ്റ് വരുന്നത് ടു തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് ആണ്. നമുക്ക് ഇപ്പൊ ഏറ്റവും കൂടുതൽ മൂവിങ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഇപ്പൊ എല്ലാവരും പ്രിഫർ ചെയ്യുന്ന ഒരു അടിപൊളി സാരിയാണ് മൊഡാൾ സിൽക്ക്. അപ്പൊ അതിന്റെ ഒറിജിനൽ മൊഡാൾ സിൽക്ക് സാരിയാണ്. ബ്ലാക്ക് ഉണ്ട്. നമുക്ക് അതിന്റെ ആക്ച്വലി ഇതാണ് ബ്ലൗസ് പീസ്. കുറച്ച് എന്താ പറയുക, കുറച്ച് പ്രിന്റഡ് ആയിട്ടുള്ള കുറച്ചൊരു വെറൈറ്റി ആയിട്ടുള്ള ബ്ലൗസ് പീസ്. ഇതിന്റെ റേറ്റ് വരുന്നത് three thousand six ninety nine ആണ്. നമുക്കിത് ഇപ്പൊ ഈ മൊഡാൾ സിൽക്കിൽ ഇതിപ്പോ ബ്ലാക്കിൽ റെഡ് പ്രിന്റ് പോലെ തന്നെ നമുക്ക് വേറെ പ്രിന്റ്സ് അവൈലബിൾ ആണ്. അപ്പൊ ഞാൻ ജസ്റ്റ് ഒരു മോഡലും കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതൊരു ബ്രൗൺ കളറാണ്. മുന്താണി ആക്ച്വലി ഡിസൈൻ മുന്താണി ആയിരിക്കും. ബ്ലൗസ് മാത്രം കുറച്ച് ഡിഫറെന്റ് ആയിട്ടുള്ള ഡിസൈൻ ആയിരിക്കും ബ്ലൗസ്. അപ്പൊ നമ്മുടെ സിൽക്ക് കളക്ഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. സിൽക്ക് സാരികൾ മാത്രമല്ല, നമുക്ക് ചൂടുകാലം ആയതുകൊണ്ട് ഒത്തിരി കോട്ടൺ സാരീസും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ലാലീസ് ടെക്സ്റ്റൈൽസ് വിസിറ്റ് ചെയ്യുക. നമുക്ക് ഓൺലൈൻ പർച്ചേസും അവൈലബിൾ ആണ്. താഴെ കാണുന്ന നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക.